Himachal പ്രദേശിലാകെ പ്രളയം എന്നതാണ് ഉത്തരേന്ത്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്. കൂടാതെ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 11 പാർട്ടികളുടെ പ്രതിനിധികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടു. BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar വാർത്താ സമ്മേളനം വിളിച്ച് Jamaat-e-Islami Congress ബാന്ധവം തുറന്നു കാട്ടിയതും ഡൽഹിയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെയുണ്ട്. ഹിമാചലിലെ പ്രളയവുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകൾ നമുക്ക് നാളെ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനം പുരോഗമിക്കുകയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും നാളെ ഉണ്ടാകും. എന്തായാലും ലോക്സഭയുടെ വർഷകാല സമ്മേളനം ഈ മാസം 21 മുതൽ ഓഗസ്റ്റ് 21 വരെ ചേരാനും രാഷ്ട്രപതി അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഏകദേശ ധാരണയുമായിട്ടുള്ള വാർത്തകളുമായി നന്ദഗോപൻ ചേരുന്നുണ്ട്, ചെറിയ വിശദാംശങ്ങളുമായി.
Himachal പ്രദേശിൽ ശക്തമായ മഴ തുടരുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്ന മഴ ഇപ്പോഴും Himachal പ്രദേശിൽ ആഞ്ഞടിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ Himachal പ്രദേശിലെ മാണ്ഡിയിൽ ഏതാണ്ട് 10 മേഘവിസ്ഫോടനങ്ങളാണ് ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുള്ളത്. ഏതാണ്ട് 30-ലധികം ആൾക്കാരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഇവർ ഒഴുക്കിൽപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭ്യമായ വിവരങ്ങൾ. മാത്രമല്ല 10 പേരുടെ മരണം സ്ഥിരീകരിക്കുകയുണ്ടായി. നിരവധി പേർ ഒറ്റപ്പെട്ട് കഴിയുകയാണ്. NDRFന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഒപ്പം തന്നെ SDRFും ഈ സംഘത്തോടൊപ്പം തന്നെയുണ്ട്. Himachal പ്രദേശിലെ സ്ഥിതിഗതികൾ രൂക്ഷമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ ഡാമുകൾ കൂടി ഇതിനൊപ്പം തുറന്നു വിട്ടിരുന്നതിനാൽ തന്നെ നദികളിലെല്ലാം തന്നെ ജലനിരപ്പ് വലിയ രീതിയിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. നദികൾ കരകവിഞ്ഞൊഴുകുന്ന സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ മേഘവിസ്ഫോടനവും ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ Himachal പ്രദേശിലേക്കുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശമാണ് അധികൃതർ നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വിനോദസഞ്ചാരികൾ കൂടുതൽ ഈ ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടാകുന്ന പ്രദേശങ്ങളിലേക്കും അതേപോലെ തന്നെ നദികളുള്ള മേഖലകളിലേക്കുമുള്ള യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ വളരെ വളരെ ഒരു സങ്കടകരമായ ഒരു സാഹചര്യമാണിപ്പോൾ നിലവിൽ Himachal പ്രദേശിൽ നിൽക്കുന്നത്. നാളെയും സ്ഥിതിയിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും മറ്റും വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് 8-ാം തീയതി വരെ ശക്തമായ മഴ ഈ മേഖലയിൽ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഈ Himachal പ്രദേശിനെ സംബന്ധിച്ചിടത്തോളം പങ്കുവെക്കാനുള്ളത്. ഇതിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനം തുടരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇന്ന് അദ്ദേഹം ഡൽഹിയിൽ നിന്നും യാത്ര തിരിക്കുകയുണ്ടായി. 5 രാജ്യങ്ങൾ 8 ദിവസം കൊണ്ട് സന്ദർശിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബ്രസീലിൽ നടക്കുന്ന ഈ ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അവിടെ പെഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ടുള്ള സംയുക്ത പ്രസ്താവന വേണമെന്നുള്ള ആവശ്യം ഇതിനോടകം തന്നെ ഭാരതം മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. പെഹൽഗാം അതിർത്തി കടന്നുള്ള ഭീകരാക്രമണമാണ്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് ബ്രിക്സിൽ ഉള്ള അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങൾ ഇതിനെ അപലപിക്കണമെന്നുള്ളതാണ് ഭാരതം മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ഒരുപക്ഷെ ബ്രിക്സ് ഇത് അംഗീകരിക്കുമെന്നുള്ളത് തന്നെയാണ് ഈ വിദേശകാര്യ വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ഇതുമായി ഇന്ന് നടന്ന ഒരു പ്രധാന സംഭവം, പ്രതിപക്ഷ കക്ഷികൾ ഏതാണ്ട് 11 രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രധാനപ്പെട്ട പ്രതിനിധികൾ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിൽ കണ്ടു. ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഈ ഇലക്ഷൻ കമ്മീഷനെ ഈ പാർട്ടികളുടെ പ്രതിനിധികൾ നേരിൽ കണ്ടത്. ബീഹാറിൽ വോട്ട് നിരോധനം പോലെ, ക്ഷമിക്കണം, നോട്ട് നിരോധനം പോലെ വോട്ട് നിരോധനത്തിനാണ് ബീഹാറിൽ കളമൊരുങ്ങുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ പ്രതിപക്ഷ കക്ഷികളുടെ ആരോപണം. ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രധാനപ്പെട്ട നേതാക്കൾ കണ്ടത്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ Rajeev Chandrasekhar ഇന്ന് ഡൽഹിയിൽ വാർത്താ സമ്മേളനം നടത്തി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ആഞ്ഞടിക്കുകയുണ്ടായി. ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസ് ബാന്ധവം കൃത്യമായി തന്നെ തുറന്നു കാട്ടാൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞു. മാത്രമല്ല, ഈ സംസ്ഥാനത്തുടനീളം ഇത്തരം ഭീകരവാദ കക്ഷികളുമായിട്ടുള്ള കോൺഗ്രസിൻ്റെ ചെങ്ങാത്തം അതായിരുന്നു ഇന്ന് Rajeev Chandrasekhar പ്രധാനമായും വാർത്താ സമ്മേളനത്തിൽ തുറന്നു കാട്ടിയത്. ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള അലേലുകൾ ഇതിനോടകം തന്നെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. നാളെയും പ്രധാനമായിട്ട് നമുക്ക് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് കരുതാൻ കഴിയുന്നത് ഒന്ന്, Himachal പ്രദേശിലെ പ്രളയം സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ കൂടുതലായി വരുമെന്നുള്ളതാണ്. ഇന്ന് രാത്രിയിലടക്കം ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ Himachal പ്രദേശിലെ സ്ഥിതി അതീവ ഗുരുതരമാകും, രൂക്ഷമാകുമെന്നുള്ള വിലയിരുത്തലുകൾ ഇതോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി, വിദേശ സന്ദർശനവുമായി ബന്ധപ്പെട്ട വാർത്തകളും ഇതിനോടൊപ്പം ഉണ്ടാകുമെന്നും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പുരോഗമനങ്ങൾ നാളെ കൂടുതൽ വ്യക്തമാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.